ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് HMPV വൈറസിനെ പറ്റിയിട്ടാണ്. സോ ഇപ്പോ നമുക്കറിയാം, ചൈനയിൽ ഒരുപാട് കേസ് റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇന്ത്യയിലും ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഒരു 7ഓളം കേസസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം 2 കേസ് ബാംഗ്ലൂർ ആയിരുന്നു. ചൈനയിൽ പോലും ഇതൊരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ അഫക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വൈറസ് ഒക്കെ വരുന്നത്, അല്ലെങ്കിൽ ഈ വൈറസ് കൂടുതലായിട്ടും അഫക്ട് ആവുന്നത് തണുപ്പ് കാലത്താണ്. അപ്പൊ തണുപ്പ് കൂടുതൽ ഉണ്ടെങ്കിലാണ് ഇതിന്റെ എഫക്റ്റും കൂടുതലാണ്. അപ്പൊ തണുപ്പാണ് ഇതിലൊരു മെയിൻ വില്ലൻ. അപ്പൊ തണുപ്പ് വരുമ്പോൾ കുറച്ച് കൂടുതൽ ജലദോഷം, പനി, തൊണ്ടവേദന, തലവേദന, ദേഹവേദന ഒക്കെ വരുന്ന ഉള്ള പ്രകടനങ്ങൾ കാണിക്കാം. അങ്ങനെ ഒരുപാട് പ്ലേസസിൽ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു HMPV വൈറസിനെ പറ്റി എല്ലാവരും കേൾവിപ്പെട്ടിട്ടുണ്ടാവും. HMPV virus എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് ഇതിന്റെ ഫുൾ നെയിം. സോ ഈ വൈറസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2001-ൽ തന്നെ ഈ വൈറസ് ഉണ്ട്. അതായത് നമ്മുടെ COVID-19 അതുപോലെ തന്നെ റെസ്പിറേറ്ററി സിൻസീഷ്യൽ വൈറസ് ഒക്കെ പോലെ തന്നെ ഈ HMPV വൈറസും മുൻപ് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു വൈറസ് ആയിരുന്നു. അതായത് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്കും HMPV positive ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവാം. അതായത് ഒരു നോർമൽ ഇൻഫ്ലുവൻസ പോലെ തന്നെ ജലദോഷവും ചുമയും പോലെയൊക്കെ വന്നിട്ടുണ്ടാകാം, വന്ന് പോയിട്ടുണ്ടാവാം. അത് അപ്പോഴേ ഉള്ള ഒരു വൈറസാണ്. സോ ഇതിപ്പോ ഭയങ്കര ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഡേഞ്ചറസ് ഒന്നുമില്ല. ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഉള്ളൂ അത്രയും ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. സോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ആദ്യത്തെ 2 കേസ് ആ കുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തതിൽ അവര് ഈ ട്രാവൽ ഹിസ്റ്ററി അല്ലെങ്കിൽ അവര് ദൂരോട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത് ഇത് ക്ലിയർ അല്ല. എനിവേ കുട്ടികൾക്ക് കോമൺ ആയിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു ഫോം ഓഫ് വൈറസ് ആണ് ഈ HMPV virus എന്ന് പറയുന്ന വൈറസ്. സോ അതുകൊണ്ട് തന്നെ ഇത് ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ അധികം ഡേഞ്ചറസ് അല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഇതിന്റെ വേറെ ഏതെങ്കിലും സ്ട്രെയിൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ ക്ലിയർ അല്ല, സ്റ്റഡീസ് നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കോമൺ, നോർമലി ഒരു ജലദോഷവും പനിയും തുമ്മലൊക്കെ ഉള്ള ഒരാളെ പരിശോധിച്ചാൽ ചിലപ്പോൾ HMPV positive കാണിക്കും. അപ്പൊ നോർമലി ഇപ്പോഴും നമ്മൾ പറയുന്നു COVID-19 എന്ന് പറയുന്ന അസുഖം ഇപ്പോഴും ഇവിടെ പ്രബലനാണ്. അതായത് പനി വരുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ ഒരു 100 പേരെ എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതിലൊരു 10 പേർക്കെങ്കിലും കോവിഡ് പോസിറ്റീവ് കാണിക്കും. അതായത് കോവിഡ് വന്ന സമയത്ത് ഇത്രയും ഡീപ്പായിട്ട് വന്നെങ്കിൽ പോലും അത് വന്ന സമയത്ത് കുറച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു. ആൾക്കാർക്ക് എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാതെയൊക്കെ വന്നപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പൊ അത് കോമൺ നമ്മളുടെ ഇൻഫ്ലുവൻസ, റെസ്പിറേറ്ററി സിൻസീഷ്യൽ അസുഖങ്ങൾ പോലെ തന്നെ ഇതൊരു കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നു. അത് നോർമലായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ചിലർ ടെസ്റ്റ് ചെയ്യുന്നു, ചിലർ ടെസ്റ്റ് ചെയ്യാതിരിക്കുന്നു. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ വൈറസും ഇതുപോലെ തന്നെയാണ്. ഇതിനൊരു പുതിയൊരു സ്ട്രെയിൻ ആണോ എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ പണ്ട് ഈ വൈറസ് ഓൾറെഡി ഉണ്ടായിരുന്ന വൈറസ് ആണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എങ്ങനെ ഇത് പ്രിവെന്റ് ചെയ്യാം? അതായത് എല്ലാവർക്കും പേടിയാണ്. സോ ഇതെങ്ങനെ വരാതെ നമുക്ക് തടയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റിയാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലെ? നമ്മുടെ ഇമ്മ്യൂണിറ്റി കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കണം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനിയോ ചുമയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുട്ടികളൊക്കെ ആണെങ്കിൽ പനിയോ ചുമയോ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ദേഹം വേദന അങ്ങനെയൊക്കെ കുട്ടികൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവരെ സ്കൂളിലേക്ക് അയക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പം പനിയും ചുമയൊക്കെ ഉള്ള ഇച്ചിരി വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലും ഇച്ചിരി വേറെ അവർക്ക് എന്താ ഇപ്പോൾ BP ഉണ്ട്, ഷുഗർ ഉണ്ട്, അങ്ങനത്തെയൊക്കെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവരെ മാക്സിമം ഒന്ന് കെയർ ചെയ്യുക. ഉടനടി തന്നെ പനിക്കുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടാക്കുക. അതായത് അവരെ വേറെ ഒന്നിലും യാത്ര ചെയ്യാനോ അങ്ങനെയൊന്നും അനുവദിക്കാതിരിക്കുക. പിന്നെ തുമ്മലും ചുമയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊരു മാസ്ക് ധരിക്കുക. അതായത് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ. ഇപ്പൊ സ്നീസിങ്ങിലൂടെ ആണെങ്കിലും കഫിങ്ങിലൂടെ ആണെങ്കിലും വേറൊരാൾക്ക് ഇൻഫെക്ഷൻ വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്ത് നിന്നും അവർക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രിക്കോഷൻസ് ഇപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു മാസ്ക് ധരിക്കുക. ഒരു ക്ലോസ്ഡ് റൂം ആണെങ്കിൽ N95 mask ധരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മൾ ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ മൂക്കൊന്ന് പൊത്തി വെച്ചിട്ട് ചെയ്യുകയോ ചുമക്കുമ്പോഴും എല്ലാം ഒന്ന് പൊത്തി വെച്ചിട്ട് ചെയ്യുമ്പോൾ തുമ്മലൊക്കെ ഒന്ന് പെട്ടെന്ന് വരുന്നതാണ്. ഈവൻ വന്നാൽ കയ്യിലൊരു കർച്ചീഫ് കരുതിയിരിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രിക്കോഷൻസ് ചെയ്യാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ എല്ലാ പിടിച്ചെടുത്തൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഒരു ഹാബിറ്റാണ് നമ്മുടെ ഫേസിലും മൂക്കിലും കണ്ണിലും ഒക്കെ എടുത്ത് വെക്കുന്നത്. അങ്ങനെ വെക്കാതിരിക്കുക. എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉടനടി തന്നെ ഒന്ന് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ചെയ്യുക. അപ്പൊ അതൊക്കെയാണ് പ്രിവെന്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോഴേ നിങ്ങൾ മാസ്ക് ഒക്കെ ധരിക്കുക, ഒരു ഓവർ ക്രൗഡഡ് ഏരിയാസിലൊക്കെ പോകുമ്പോഴത്തേക്കും മാസ്ക് ധരിക്കുക, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഡിസ്റ്റൻസ് ഒക്കെ പാലിക്കുക, ഒരുപാട് ക്രൗഡഡ് ഏരിയാസിൽ പോവാതിരിക്കുക. അത്രയൊക്കെ പ്രിക്കോഷൻസ് നമുക്കിപ്പോൾ എടുക്കാനുള്ളൂ. ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ. ഇനി പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്മ്യൂണിറ്റി നല്ലതുപോലെ മെയിൻ വൈറ്റമിൻ ഡി ആണ് അടങ്ങിയ സപ്ലിമെന്റ്സ് കഴിക്കുക. സപ്ലിമെന്റ്സ് എന്ന് പറയുമ്പോൾ ഗുളിക കഴിക്കാനല്ല, അത് അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, പിന്നെ നമ്മൾ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതായത് ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറയും. പിന്നെ ലിവർ, അതുപോലെ തന്നെ ഹാർട്ട്, കിഡ്നി ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ളവർ കുറച്ചുകൂടെ പ്രിക്കോഷൻസ് എടുത്തിരിക്കണം. കാരണം ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പോവാതെ നിൽക്കുന്നത്. നമുക്ക് കൊറോണ വന്നപ്പോഴേ നമുക്കറിയാം, കൊറോണ കൂടുതൽ അഫക്ട് ചെയ്തത് ഈ ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാരാണ് കോമൺ ആയിട്ട് അഫക്ട് ചെയ്യുന്നത്. Because അവർക്ക് എന്തില്ല, പ്രതിരോധ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെള്ളം കുടിക്കുക, 8 മണിക്കൂർ നല്ലതുപോലെ ഉറങ്ങുക. ഉറക്കം എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യമാണ് ഇമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വാട്ടർ ഹൈഡ്രേഷൻ വേണം. അതായത് വെള്ളവും നമ്മളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ഒരു ഫോം ഓഫ് ഇമ്മ്യൂണിറ്റി നിലനിർത്താനും വാട്ടർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി റെഡ്യൂസ് ചെയ്യുന്ന ചില ഭക്ഷണങ്ങളാണ് മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഷുഗർ. ഇതൊക്കെ മാക്സിമം നമ്മൾ റെഡ്യൂസ് ചെയ്യും. ഷുഗർ ഒക്കെ പറയുമ്പോഴത്തേക്കും ഒരു ദിവസം വല്ലപ്പോഴും ഒരു കുറച്ച് മധുരം കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഒരുപാട് അധികം ഷുഗറും മൈദയും ഒന്നും ഡെയിലി നമ്മൾ കൺസ്യൂം ചെയ്യാതിരിക്കുക. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കാനുള്ള സാധ്യതകളുണ്ട്. കിഡ്നി, ലിവർ, അതുപോലെ തന്നെ ഹാർട്ട് കംപ്ലൈൻസ് ഉള്ളവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് പേടിക്കണ്ട, കുറച്ച് കുറച്ച് പ്രിവെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഡിസീസ് ഭയങ്കര വലിയൊരു ഡിസീസ് ആണെന്ന് തോന്നുന്നില്ല. പുതിയ പുതിയ അപ്ഡേഷൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അറിയിക്കുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ it's Med Talk Dr ARATHI S J signing off. Thank you.